അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു തൗബയിലെ 82-ാം വചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫൽയദ്ഹഖൂ ഖലീല വൽയബ്കൂ കസീറ ജസാഅൻ ബിമാ കാനൂ യക്സിബൂൻ. നിങ്ങൾ അല്പം ചിരിക്കുകയും ധാരാളം കൂടുതൽ കരയുകയും ചെയ്യണം. ഇന്ന് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇന്നത്തെ നമ്മുടെ സാഹചര്യം ചിരിയുടെ ലോകമാണ്. മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, നിങ്ങൾ അല്പം ചിരിക്കുക, ധാരാളം നിങ്ങൾ കരയണം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഓർത്തുകൊണ്ട് നിങ്ങൾ ധാരാളം കരയണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലമു, ഞാൻ അറിയുന്നതെല്ലാം നിങ്ങൾ അറിയുമായിരുന്നെങ്കിൽ ലളഹിക്തും ഖലീല, നിങ്ങൾ വളരെ അല്പം മാത്രമേ ചിരിക്കുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചും പാരത്രിക ലോകത്തെക്കുറിച്ചും ആ പാരത്രിക ലോകത്ത് നമ്മൾ നേരിടേണ്ട പ്രയാസങ്ങളും വിഷമങ്ങളും ശിക്ഷയെക്കുറിച്ചുമൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ അറിയുന്നത് പോലെ നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മളൊരിക്കലും ചിരിക്കുകയില്ല. വലബക്കൈത്തും കസീറ, നിങ്ങൾ ധാരാളം കരയുമായിരുന്നു എന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മറ്റൊരു ഹദീസിൽ കാണാം, മാമിൻ മുഅ്മിനിൻ, ഒരു വിശ്വാസിയും ഇല്ല, യബ്കി മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരയുന്ന ഒരു വിശ്വാസിയും ഇല്ല. ഇല്ലാ ഗഫറല്ലാഹു ലഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുത്തിട്ടല്ലാതെയില്ല, ദുനൂബഹു, അവൻ്റെ ദോഷങ്ങൾ. ആ ദോഷങ്ങൾ വ ഇൻകാന അക്സറ മിൻ നുജൂമിസ്സമ, ആകാശത്തുള്ള നക്ഷത്രങ്ങൾ എത്രയുണ്ടോ ആ നക്ഷത്രങ്ങളെക്കാളും കൂടുതൽ അവൻ്റെ ദോഷമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും, അവനെ പേടിച്ചുകൊണ്ട് നമ്മൾ കരഞ്ഞാൽ. വഅദദി ഖത്രിൽ ബിഹാർ, സമുദ്രത്തിലെ വെള്ളത്തിൻ്റെ തുള്ളിയേക്കാളും അവൻ്റെ ദോഷമുണ്ടെങ്കിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഒരാൾ കരഞ്ഞാൽ അതിൻ്റെ മേലിൽ അവന് പുറത്തു കൊടുക്കുമെന്ന്, അവൻ്റെ ദോഷങ്ങൾ അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഹദീസിൽ, ഈ ആയത്തിൽ നിന്നും ഈ ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ ചിരി വളരെ കുറച്ചു മാത്രമേ ചിരിക്കാവൂ. ധാരാളം നമ്മൾ കരയണം. പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് നമ്മൾ കരയണം. ആ കരഞ്ഞ കണ്ണുകൾക്ക്, അങ്ങനെ കരഞ്ഞ വ്യക്തികൾക്ക് നാളെ അർശിൻ്റെ തണലുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും അള്ളാഹുവിന് തഖ്വ ചെയ്ത് അള്ളാഹുവിനെ പേടിച്ച് നമ്മുടെ ജീവിതം നന്നാക്കി നമ്മുടെ പാരത്രിക ലോകം വിജയിപ്പിക്കാൻ നാമൊക്കെ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അവന്റെ സജ്ജനങ്ങളിൽ, മുത്തഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.